വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുവാൻ രാജ്യം ഒരുങ്ങുകയാണ്. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇത്തവണ ഒരു പുതിയ ദേശഭക്തി ഗാനത്തിന്റെ സാന്നിധ്യവുമുണ്ട്. ഡോക്ടർ സി വി രഞ്ജിത്ത് സംഗീത സംവിധാനവും സംവിധാനവും നിർവഹിക്കുന്ന ദേശഭക്തി ഗാനമായ വന്ദേമാതരം എ ഫീൽ ഓഫ് പാട്രിയോട്ടിസം എന്ന ഗാനമാണ്. ഡോക്ടർ സി വി രഞ്ജിത്തിന്റെ പുതിയ ദേശഭക്തി ഗാനം ആഗസ്റ്റ് പന്ത്രണ്ടിന് പുറത്തിറങ്ങും. കണ്ണൂർ ഡിഫൻസ് ഓഫീസേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ chief secretary doctor V Venu I A S ആണ് മുഖ്യാതിഥി. മുൻ മിസ്റ്റർ പഞ്ചാബ് സർ കർത്താർ സിംഗ്, ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാതാവ് മയൂർ കെ ഭരോട്ട്, പ്രശസ്ത മോഡലും കന്നഡ സിനിമാ താരവുമായ വെർജീനിയ റോഡ്രിക്സ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വിവിധ പ്രദേശങ്ങളുടെ മനോഹരമായ ലൊക്കേഷനുകളിൽ ചിത്രീകരിച്ച ഗാനം ഒരു പുത്തൻ അനുഭവമായിരിക്കും. ആറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനത്തിനു വേണ്ടി കഴിഞ്ഞ ഒന്നര വർഷമായി പ്രവർത്തിച്ചു വരികയായിരുന്നുവെന്ന് ഡോക്ടർ സി വി രഞ്ജിത്ത് പറഞ്ഞു. ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളുടെയും നഗരങ്ങളുടെയും വ്യത്യസ്ത കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗാനചിത്രീകരണം കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ആരംഭിച്ചത്. Gramika news, Kannur.